എൻ്റെ വെണ്ടയ്ക്കൊക്കെ കിടക്കണ കണ്ടോ, എല്ലാം മറിഞ്ഞു കുത്തിപ്പോയി. കാരണം എന്താണെന്നറിയോ? ഉണ്ടോ, വെള്ളം ഒഴിച്ചപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഈ പടർന്നു പിടിക്കണ ക്ലൈംബേഴ്സ് ചെടികളുണ്ടല്ലോ, അത് നിത്യവഴുതന എന്ന് പറഞ്ഞ ചെടിയുടെ ഇത് ഒക്കെ അതിൽ ചുറ്റിപ്പിടിച്ച് ഇങ്ങനെയായി. ചില വെണ്ടയ്ക്കൊക്കെ കണ്ടോ നേരെ നിൽക്കുന്നുണ്ട്. ഇത് നിത്യവഴുതന ആ ഇതിൽ നിൽക്കുന്നുണ്ടോ, നമ്മുടെ വാഴയിൽ അലങ്കാര വാഴയുണ്ട്, അതിൽ ചുറ്റി. വെണ്ടയ്ക്കയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് മുളച്ച് ഇതായിട്ടോ. ദേ എൻ്റെ കയ്യിലിരിക്കുന്നൊരു സാധനം കണ്ടോ, ഇതെന്താന്ന് പറയാൻ പറ്റുമോ? ഇതാണ് തഴുതാമ. ഇത് തഴുതാമ എന്ന് പറയും. ചീരയുടെ ഇടയിൽ നമ്മളിത് നട്ടിട്ട് വളരുന്നതല്ല, ചീരയുടെ ഇടയിൽ നമ്മൾ യാദൃശ്ചിക ചീര നടുമ്പോൾ ഇടയിൽ വരുന്ന സാധനമാണിത്. അപ്പോൾ ഈ സാധനം ഉണ്ടല്ലോ, തോരൻ വെക്കും, നമ്മളിങ്ങനെ മെഴുക്ക് പുരട്ടി വെച്ച സൂപ്പറാണ്, സൂപ്പർ നല്ല ഔഷധ ഗുണവും എല്ലാം ഉള്ളത്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ഇടണം കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള ഒരു തരം ഇലക്കറിയാണ് ചീരയുടെ ഒക്കെ ഇടയിൽ വളരുന്ന. അപ്പം ഇത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായി നിൽക്കുന്നത് ഞാൻ കണ്ടു, ഞാനത് പരിപാലിച്ചു കേട്ടോ. പക്ഷേ ഇത് ഇത്രയും വളർന്ന് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിൻ്റെ ഇടയിൽ ഇനിയുണ്ട്, പറ്റാവുന്നത് ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇത് ഇവിടെ ഒന്ന് വെക്കട്ടെ. ഇതിൻ്റെ ചെടി ദേ ഇതാണേ, ഇതുണ്ടോ ഇതിൻ്റെ വേര് ഉണ്ടോ, വേര് ഇതാണ് ആ ചെടി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം അതിൽ നിന്ന് മാക്സിമം പടർന്ന് നിന്നതൊക്കെ ഞാൻ പറിച്ചു. അവിടെയൊക്കെ കൂട്ട് പിണഞ്ഞ് കിടക്കുക, ഇവിടെയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്തേ ഇനിയിപ്പോൾ പറിക്കാറായി എന്നോർത്ത് അങ്ങ് പറിച്ചത്. അതാണ്ട് അതേ കണ്ട, ഇത് കണ്ട, ഇങ്ങനെ ഒരെണ്ണം നട്ട് അതിൽ നിന്ന് ഇങ്ങനെ പടർന്ന് പിടിച്ചോളൂ. ഇതുണ്ടല്ലോ, അരിഞ്ഞ് തോരൻ വെച്ചാൽ അതുപോലെ തന്നെ ഇതിൻ്റെ വേരെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ വേരെടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രത്തിൽ പഴുപ്പ് ഒക്കെ മാറിക്കിട്ടും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയുന്നവർ കമൻറ്റ് ഇടണേ. ഇതിനെക്കുറിച്ച് അറിയാത്തവരും ഉണ്ടെങ്കിലും നല്ല വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ കമൻറ്റ് ഇടണം. പിന്നെ ദേ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്, കുറേ ഉണ്ടായിരുന്നു ഇത്, പക്ഷെ കുറേ ഉണ്ടായിരുന്നല്ലോ, ഇത് ഇത്ര കാണുന്നുള്ളൂ. പിന്നെ ചീരയൊക്കെ നല്ല ചെറുതൊക്കെ ഉള്ളിൽ നിൽപ്പുണ്ട്. പിന്നെ രണ്ട് മുളകും തൈ രണ്ട ഉള്ളിലായിപ്പോയി. ഇത് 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 മുളകും തൈ, അവിടെയും വേറെ മുളകും തൈ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത്രയും ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകിയൊക്കെ എടുത്ത് തോരനുണ്ടാക്കാം. പിന്നെ ഉണ്ടോ പൊന്നാങ്കണ്ണി ചീര. പിന്നെ പൊന്നാങ്കണ്ണി ചീര നട്ടതൊക്കെ പടർന്ന് വലുതായിട്ടോ. ഇനി ഇതൊക്കെ ഒരു ടാസ്ക്കാണ്, ഇതൊക്കെ ഒന്ന് നേരെ നിർത്തണം. ഇതൊക്കെ ഒരു ടാസ്ക്കാണ് എൻ്റെ. ഇവിടെയൊക്കെ ദേ ഇത് കോവലുണ്ട്, ഈ പടർന്ന് പിടിച്ചേക്കണ കോവലാണ്. മഴ വരുന്ന വല്ല പാമ്പിരിക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും മറ്റേ നിത്യവഴുതനയും പടർന്ന് പിടിച്ചിട്ടുണ്ട്, കോവലും പടർന്ന് പിടിച്ചിട്ടുണ്ട്. ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ദിവസം പൂ ഉണ്ടായി കണ്ടു, പിന്നെ ഉണ്ടായി കണ്ടില്ല. കുറച്ച് നാൾ മൈൻഡ് ചെയ്യാത്ത കാരണം ഇങ്ങനെ പടർന്ന് പിടിച്ച് കുറച്ച് കാട് പോലെ. കോവലാണ് കൂടുതലും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്, പെട്ടെന്ന് പടരും കോവൽ. പിന്നെ കുറച്ച് ചീര ഞാനിപ്പോൾ പറിച്ചു, ഞാൻ കാണിച്ചു തരാവേ.
പിന്നെ അത് കൂടാണ്ട് ഇതണ്ട ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുമോ? ഇവിടെ കാണിച്ചു തരാം. ഞാൻ പനിക്കൂർക്കയെ കൊണ്ട് നട്ടിട്ടുണ്ട് കേട്ടോ, പിടിക്കുമാവോ. ഇത് ഏതോ അമരപ്പയറോ എന്തോ ഞാൻ വയനാട്ടിൽ സർവേക്ക് പോയപ്പോൾ കൊണ്ടുവന്ന് നട്ടതാണ്. അതാവാൻ സാധ്യതയുണ്ട്. അതായിരിക്കും ഈ മുളച്ച് നിൽക്കണ അമരപ്പയറോ അല്ലെങ്കിൽ വേറൊരു തരം ബീൻസ് പോലത്തെ സംഭവം. രണ്ടെണ്ണം നട്ടായിരുന്നു, അതിലേതെങ്കിലും ആയിരിക്കാം. പിന്നെ അത് ഈ മുളച്ച് നിൽക്കണേ കണ്ട, അതേ ഇതുണ്ട് സിമ്പിളായിട്ട് മുളച്ച് നിൽക്കണ അത് ഈ ഒരു ചെടി. ഇതൊക്കെ എന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ഇടണം. പിന്നെ അതേ ഇത് ബീൻസോ അത് പയറാന്ന്. ദേ ഇത് അമരപ്പയറോ ബീൻസോ എങ്ങാണ്ടാണ്. കുഞ്ഞിതിലും വെണ്ട ഉണ്ടായി. ഇപ്പം ചെടി നനച്ചുള്ളൂ. ഇതേ ഞാൻ എൻ്റെ ഇടയിൽ ജമന്തി കൊണ്ടുപോയി പാകിയിട്ട് അതൊക്കെ വളർന്നുണ്ട്. വയനാട്ടിൽ നിന്ന് വന്നപ്പോൾ പാകിയ ജമന്തിയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല സ്റ്റേബിളായിട്ട് വെച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. ഞാൻ അന്ന് കുറേശ്ശെ കൊണ്ട് നട്ട നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ഇത്ര ആയിട്ടോ. സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് ഞാൻ കുറച്ചെണ്ണം ഒരു ചേച്ചിക്ക് കൊടുത്തു. ഇനി എൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൊടുക്കും. ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ കൊടുക്കാണ്ട് ഒരു ബക്കറ്റിൽ നട്ടതൊക്കെ ഇത്രയായി. എല്ലാവരും പറഞ്ഞതെടുത്ത് കറി വെക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇതും കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു, അതും വളർന്നിട്ടുണ്ട്. പിന്നെ വളമൊക്കെ ചാണാനൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റാറില്ല. ഇവിടെ ആ ചെടി വളർന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താണ് എന്നുള്ളതും അമരപ്പയറോ ഇതോ ആണ്. പിന്നെ അത് വളർന്നൊന്ന് നല്ല രീതിക്കൊന്ന് വന്ന് കായ ഉണ്ടായി കണ്ടാൽ മതിയായിരുന്നു. ആ വെണ്ടയിലും പയറിലൊക്കെ പെട്ടെന്ന് കായ ഉണ്ടാവും, ഒക്കെ മുളയ്ക്കും. നമ്മുടെ കണ്ട നിത്യവഴുതനയിൽ ഒരു പൂ വന്നിട്ടുണ്ട്, ഒരു കായ് പോലും ഞാൻ ഉണ്ടായി കണ്ടില്ല. ഇതിൻ്റെ ഇടയിൽ കയറാൻ പാടാതെ ഇവിടെ ഒരു പയറുണ്ടായി നിൽക്കണം, ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? അയ്യോ, പറിക്കാൻ ഭയങ്കര പാടാ. കണ്ടോ, ഇത് കണ്ടോ കണ്ടോ, ഇതിൻ്റെ ഇടയിൽ 2-3 പയർ ഞാൻ പറിച്ചു കേട്ടോ. അയ്യോ അമ്മ വീണ്. ഞാൻ ഈ വീഡിയോ എഡിറ്റൊന്നും ചെയ്യുന്നില്ല, നേരെ പോസ്റ്റ് ചെയ്യും. അതെ, ഇതൊക്കെ ഒന്ന് മുളച്ച് ഒന്ന് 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 പിടിച്ച് വരട്ടെ. പിന്നെ മുല്ല, പിന്നെയും ജമന്തിയൊക്കെ ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. അമ്മ വീട്ടിൽ പോയപ്പോൾ കുറച്ച് ജമന്തി, മുല്ല, അമ്പലവാസിയൊക്കെ നട്ടു. മറ്റേ കയ്യുണ്ണിയം കൊണ്ട് നട്ടെങ്കിൽ അത് പിടിച്ചില്ല. എനിക്കെന്നറിയില്ല, ഭൂമിയിൽ എല്ലാവർക്കും ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ വളർത്തി പിടിപ്പിച്ചുണ്ടായി നിൽക്കുന്നത് കാണാൻ നമുക്കൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. പയറ് പറിക്കാൻ പാടാ. പിന്നെ നോക്ക്, തക്കാളി മുകളിൽ നട്ടേച്ചതാണ്. താഴെ ആ ഇലയൊക്കെ മഞ്ഞയിലയെല്ലാം കളഞ്ഞ് താഴെ നട്ടു. ശരിയാവോ ഇല്ലയെന്നൊന്നും അറിയില്ല, അവിടെ നട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ മഞ്ഞപ്പ് പോയിട്ടില്ല. ഇത് നട്ടിട്ടുണ്ടാ, ഇതിൽ മഞ്ഞപ്പ് അധികം പോയിട്ടില്ല. അതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ നട്ടതിൽ വലിയ കുഴപ്പമില്ല. പിന്നെ അയ്യോ, ഇതൊക്കെ എന്തെങ്ങനെ നിൽക്കുന്നത്, വളഞ്ഞു കൂടി പോവോ? നല്ല പച്ചയോടുകൂടി വളരട്ടെ, നല്ല ആരോഗ്യത്തോടു കൂടി. ഇങ്ങനെ വലിച്ചു വെച്ചാൽ അത് പോകുമോയെന്നൊരു ഭയം. പിന്നെ പൂച്ച എപ്പോഴും ചാടി നടക്കും വേര് കളയാൻ. കണ്ടാ. പിന്നെ ഞാൻ കുറച്ച് ചീരയൊക്കെ ഇവിടെ ഈ ഭാഗത്തായിട്ട് കുറച്ച് നട്ടിട്ടുണ്ട്. അതൊക്കെയാണ്. കണ്ടാ, വെള്ളം ഒഴിച്ചപ്പം വീണ് പോയതാണ്.
ഇതിൻ്റെ ഇടയിലൊക്കെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ പരമാവധി ക്ലീൻ ചെയ്തിട്ടാണ് ഇട്ടത്. പിന്നെയും പിന്നെയും വന്നതാട്ടോ. പിന്നെ വേണ്ടത് കയ്യുണ്ണിയം കൊണ്ട് നട്ട് ഉണങ്ങിപ്പോയി. പിന്നെ സുന്ദരിച്ചീരയൊക്കെ ഇത്രയായി. സുന്ദരിച്ചീര മേടിച്ച് നട്ടതാണ് ഞാൻ, വരുത്തിച്ച് നട്ടതാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം ഇങ്ങനത്തെ സുന്ദരിച്ചീരയല്ലായിരുന്നു, നല്ല നല്ല ശിഖരങ്ങളുണ്ടാവുന്ന സുന്ദരിച്ചീരയായിരുന്നു. ഇതാണ്ടതേ മുളക്, ജമന്തി. അയ്യോ ഇതുണ്ട ഈ പയറുകൾ ഇവിടെ നിറച്ചും പയർ മുളച്ചിരിക്കുന്നുണ്ട്. ഞാൻ പയറെല്ലാം നട്ടതൊക്കെ പിടിച്ചു. വീണ് വീണ് പോകും വെള്ളം ഒഴിക്കുമ്പോൾ. പിന്നെ ഇങ്ങനെ ഇതുങ്ങൾക്ക് ക്ലൈമ്പേഴ്സ് ആയതുകൊണ്ടേ ഇതുങ്ങൾക്ക് ക്രീപ്പറായാലും ക്ലൈമ്പറായാലും ക്രീപ്പർ എഴഞ്ഞ് വളരും. മത്തങ്ങ കുമ്പളങ്ങയൊക്കെ. ഈ ചെറിയ തണ്ടുള്ളതൊക്കെ ക്ലൈമ്പേഴ്സാണ്. അതായത് പയറ്, ബീൻസ്, കോവൽ ഇതൊക്കെ ക്ലൈമ്പേഴ്സാണ്. അവയ്ക്ക് തണ്ടിന് കനം കുറവാണ്. അപ്പോൾ അത് പെട്ടെന്ന് വീണ് പോകും. ക്ലൈംബ് ചെയ്യാനൊന്നും കിട്ടിയില്ലെങ്കിൽ വീണ് പോകും. അതാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. അവിടെയൊക്കെ അതിൻ്റെ ചെരുപ്പ്, തുണി ഇതെല്ലാം വൃത്തിയാക്കി നീറ്റാക്കണമെങ്കിൽ പറ്റുന്ന പോലെ ചെയ്യാറ്. ജമന്തിയൊക്കെ മുളച്ചിട്ടുണ്ട്. പയറുണ്ടല്ലോ, ഇപ്പം ഇന്നാൾ നട്ടതുണ്ട്. അമ്പലവാസി ഇത്രേ ആയുള്ളൂ കേട്ടോ. അത് വാടി നിൽപ്പുണ്ട്. ദേ പയറൊക്കെ മുളച്ചിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും നടുമ്പോഴാണ്ടാ ഇവിടെ കുറേ വേസ്റ്റ് മെറ്റീരിയൽ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. ബാക്കി സ്ഥലത്തേക്ക് മാറ്റിയാണ് ഇത്രയൊക്കെ ചെയ്തത്. അപ്പോൾ കുറച്ച് ഇത് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടാ വെണ്ടയ്ക്കയൊക്കെ എല്ലാത്തിലും വെണ്ട ഉണ്ടായി നിൽക്കുന്നുണ്ട്. മൂത്ത് പോയി വെണ്ടയ്ക്കയൊക്കെ. ഇനിയിപ്പോൾ അതൊക്കെ അറുക്കിയെടുക്കുമ്പോൾ ഭയങ്കര പാടാ അരിയാനൊക്കെ. ഞാൻ കണ്ടത് ഇത്രയും ചീര ഞാൻ പറിച്ചു, സുന്ദരി ചീര. ഇത്രയും ചീരയും പറിച്ചിട്ടുണ്ട്. കുറച്ച് തഴുതാമാദ്യം കാണിച്ചില്ലേ, അതും പറിച്ചിട്ടുണ്ട്. അപ്പം ചീര വേണ്ട ഉണങ്ങി കിടക്കുമായിരുന്നു. വെള്ളം ഒഴിച്ചാൽ അതെന്തോ ഉണങ്ങിപ്പോയിന്നേ. അപ്പോൾ പിന്നെ അതവിടെ വിരിക്കണേക്കാളും ഭേദം കഴുകി വാരി നമുക്ക് തോരൻ വയ്ക്കാമല്ലോ എന്നുള്ളൊരിതിലാണ്. അയ്യോ ഒരെണ്ണം വീണു. ഇനി ഈ നിൽക്കണതൊക്കെ അങ്ങ് പറിച്ചെടുക്കാമായിരുന്നല്ലേ. പിന്നെ കൊണ്ടുപോയി നട്ട കാശിത്തുമ്പ, തുളസി എന്താ വാടി നിൽപ്പുണ്ട്. ഈ വെയിലിൻ്റെ ശക്തി കാരണമേ വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിലും എന്താവുന്നൊന്നും ഒത്തും പിടിയില്ല. ഇത് പുറത്തെ വഴിയിൽ നിന്നുള്ള കാഴ്ചയാട്ടോ. എൻ്റെ പൊന്നാങ്കണ്ണി ചീരയൊക്കെ കേട്ടോ. ഇത് നിത്യവഴുതന അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് നേരത്തെ ഉണ്ടായി വന്നേക്കണ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് എന്താ പറയുക, ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ, ഒരു ഇതും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഒരു നിത്യവഴുതനയുടെ കായേ ഒന്നുണ്ടായി കാണണം, അതൊന്ന് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇതൊക്കെ കാട് കിടക്കണ പോലെ. ഇവിടെ നിന്ന് കേട്ടോ ഇത് പറിച്ചത്, ഇവിടെ നിന്ന് ഇത് പറിച്ച്. അപ്പം ഇവിടെ എങ്ങാനും ഉണ്ടായി ആരെങ്കിലും കാണുന്നുണ്ടോ ഇതിൻ്റെ കായ ഉണ്ടായി കിടക്കണേ? ഇത് വെറുതെ പടർന്ന് പന്തലിച്ച് മനുഷ്യനെ ചുറ്റിക്കാൻ പറഞ്ഞതാണോ? എന്നുവെച്ചാൽ എത്ര ദിവസം എന്നറിയാം വെയിറ്റ് ചെയ്യണത് ഞാൻ. വീടിൻ്റെ സൈഡൊക്കെയാണ് കേട്ടോ ആകെ കൊളായ കിടക്കണേ. ഒക്കെ വൃത്തിയാക്കണം. സമയം കിട്ടുന്നില്ല ഞാൻ ഓരോന്ന് ചെയ്യാനൊക്കെ ആയിട്ട്.
അയ്യോ, അതിൽ പാത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ.